ഹലോ ഫ്രണ്ട്സ്, വീണ്ടും ഒരു പുതിയ വീഡിയോ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം വേഗം തന്നെ തറവാട്ട് വീട്ടിൽ ചെന്നിട്ട് കുറച്ച് തുളസിയിലയും കഞ്ഞിക്കൂർക്കിന്റെ ഇലയും എടുത്ത് കൊണ്ടുവന്ന് വെള്ളം തിളപ്പിച്ച് വെച്ചു. അതിനുശേഷം വേഗം തന്നെ എൻ്റെ മോർണിംഗ് ഡ്രിങ്ക് ആയിട്ടുള്ള ചിയ സീഡ് വെള്ളം എടുത്ത് കുടിച്ചു. അതിലേക്ക് കുറച്ച് നാരങ്ങയൊക്കെ പിഴിഞ്ഞിട്ട് അത് കുടിച്ചു. ഈ കഞ്ഞിക്കൂർക്കലും തുളസി ഇട്ടിട്ടുള്ള വെള്ളം രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത് വളരെ നല്ലതാണ്. നമുക്ക് എന്താണ് കഫക്കെട്ടോ ജലദോഷമോ അതേപോലെ ചുമയൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. അങ്ങനെ ഈ രണ്ട് വെള്ളം കുടിച്ചതിന് ശേഷം വേഗം തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയിലേക്ക് നടന്നു. ഇന്നും പതിവ് പോലെ ഞാൻ ദോശ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദോശയ്ക്കുള്ള പൊടിയൊക്കെ കലക്കി വെച്ചു. ദോശയ്ക്ക് ഞാനിന്ന് തക്കാളിക്കറി അതേപോലെ തന്നെ ചെറുപയർ കറി, രണ്ട് കറി ഉണ്ടാക്കുന്നുണ്ട്. തക്കാളിക്കറി ഉണ്ണിയേട്ടന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഉണ്ണിയേട്ടന് തക്കാളിക്കറി ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് തക്കാളിക്കറി ഉണ്ടാക്കുന്നത്. ചെറുപയർ കറി പിന്നെ ഞാൻ എന്നും തക്കാളിക്കറി കൂട്ടുമ്പോൾ ഒരു മടുപ്പല്ലേ എന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് ചെറുപയർ കറിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ വേഗം തന്നെ ദോശ ചുടാൻ തുടങ്ങി. അതിൻ്റെ കൂടെ തന്നെ ഞാൻ കറികളും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ വീഡിയോയിൽ രാവിലത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഒരു ഫുൾ ഡേ ഒന്നും ഞാൻ എടുക്കുന്നില്ല. രാവിലെയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരു 6:30 to 10:30 വരെയുള്ളൊരു വ്ളോഗ് അങ്ങനെ പറയാം. ഒരു 10:30 ആകുമ്പോഴത്തേക്ക് എൻ്റെ ഒരുവിധം ജോലികളൊക്കെ തീരാറുണ്ട്. എന്താ അടുക്കളയിലെ ഒരുവിധം ജോലികളൊക്കെ തീരാറുണ്ട്. അടുക്കളയത്തെ ജോലികളൊക്കെ തീർന്നാൽ പിന്നെ എനിക്ക് പ്രത്യേകിച്ച് ഇവിടെ ജോലികളൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ പിന്നെ എന്താണ് TV കണ്ടിരിക്കുക, കുട്ടീനെ നോക്കുക, കുട്ടീൻ്റെ കൂടെ ഇരിക്കുക, അതുതന്നെയാണ്. പിന്നെ അതാണ് ഞാൻ ഫുൾ ഡേ വ്ളോഗ് ഇടുമ്പോൾ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും അതിൽ ഉൾക്കൊള്ളിക്കാനുണ്ടാവാറില്ല. ക്ലീനിങ്ങൊക്കെ പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ട് നടന്നു പോകും. അതിന് പിന്നെ പ്രത്യേക ഒരു സമയം കണ്ടെത്തേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ കണ്ട് കഴിയും. അഥവാ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ മോനെ ഉറക്കിയതിൻ്റെ ശേഷം അല്ലെങ്കിൽ മോനെ തറവാട്ടിൽ കൊണ്ടാക്കിയതിൻ്റെ ശേഷമൊക്കെ തുടയ്ക്കൽ, തിരുമ്പൽ, അങ്ങനത്തെ ജോലി. തിരുമ്പൽ ഞാൻ മിക്ക ദിവസങ്ങളിലും വാഷിംഗ് മെഷീനിൽ ഇടാറാണ്. ചിലപ്പോൾ എനിക്ക് മോളിലേക്ക് കയറി പോകാനുള്ളൊരു മടി കൊണ്ട് ഞാൻ കല്ലുമ്മ തന്നെ തിരുമ്പും ചെയ്യും. വാഷിംഗ് മെഷീൻ വെച്ചിട്ടുള്ളത് മുകളിലാണ്. അപ്പോൾ ചിലപ്പോൾ ഒരു മടിയാണ് മുകളിലേക്ക് കയറി പോകാൻ. അതുകൊണ്ട് ഞാൻ വേഗം കല്ലുമ്മ തിരുമ്പും. അങ്ങനെയൊക്കെയാണ്. ചായപ്പരിപാടിയൊക്കെ ഒരു 7 മണി 7:15 ആകുമ്പോഴത്തേക്ക് എൻ്റെ കഴിയും. കടിയും കറിയൊക്കെ ഉണ്ടാക്കി കഴിയും. കാരണം കുറച്ചല്ലേ ഉണ്ടാക്കാനുള്ളൂ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കഴിയും. പിന്നെ ഞാനതൊക്കെ ഗ്യാസിൽ തന്നെയാണ് ഉണ്ടാക്കാറ്. ഈ ചോറ് മാത്രമേ ഞാൻ അടുപ്പത്ത് വെക്കാറുള്ളൂ. ചില ദിവസങ്ങളിൽ ചോറും ഗ്യാസുമ്മേ തന്നെ ഉണ്ടാക്കാറുണ്ട്. ഈ മഴയൊക്കെ ആണെങ്കിൽ നമുക്കൊരു മടിയല്ലേ, അപ്പോഴൊക്കെ ഗ്യാസുമ്മേ തന്നെ ചോറും വെക്കും. അപ്പോൾ ചിലപ്പോൾ ഭയങ്കര ഒരു ഇഷ്ടമാണ് അടുപ്പത്ത് വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനത്തെ ദിവസങ്ങളിൽ പെട്ടെന്ന് തന്നെ അടുപ്പ് തീപിടിപ്പിച്ചിട്ട് അടുപ്പത്ത് വെക്കുകയും ചെയ്യും. ചോറിൻ്റെ പരിപാടി, ചോറ് വെന്ത് ചോറ് ഊറ്റി, ചോറ് അരി ഇടണമെന്നൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം മോൻ അപ്പത്തേക്ക് കരയും. അപ്പോൾ മോൻ്റെ അടുത്തേക്ക് പോവലും അതിൻ്റെ ഇടയിൽ കൂടെ പെട്ടെന്ന് വെള്ളം തിളയ്ക്കുമ്പോഴേക്ക് വന്ന് അരി ഇടലൊക്കെയാണ്. അതുകൊണ്ട് അതൊന്നും എനിക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. പിന്നെ മീൻകാരൻ വന്നപ്പോൾ വേഗം പോയി മീൻ വാങ്ങിയപ്പോൾ നല്ല വലിയ പനിഞ്ഞീനൊക്കെ ഉള്ള മത്തി ഉണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിച്ചു.
മീൻ കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം വേഗം തന്നെ ഫ്രിഡ്ജിൽ നിന്ന് ഇന്നത്തേക്ക് ആവശ്യമുള്ള പച്ചക്കറികളൊക്കെ വേഗം ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ച്, ചെറിയ ഉള്ളിയൊക്കെ ഞാൻ തോല് പൊളിച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാറാണ്. പിന്നെ മീനിക്കുള്ളത് വേഗം ഞാൻ ചതച്ചെടുത്തു, അരിയാൻ നിന്നില്ല, വേഗം വേഗം ചതച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ മീൻ കറി വെക്കാൻ ഉള്ള പച്ചക്കറിയൊക്കെ റെഡിയാക്കുകയാണ്. ഞാൻ ശനിയാഴ്ച ദിവസങ്ങൾ, ശനി ഞായർ സ്കൂളില്ലാത്ത ദിവസങ്ങൾ പെട്ടെന്ന് തന്നെ ജോലി തീർക്കാൻ നോക്കും. കാരണം അത് കഴിഞ്ഞ് കുറച്ച് നേരം മക്കൾ കൂടി ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം തന്നെ ജോലി തീർക്കാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ഞാൻ മീനിക്ക് ആവശ്യമായിട്ടുള്ള മസാലകളൊക്കെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ചു. കാരണം മോൻ ഉണർന്ന് നിൽക്കുന്ന സമയം ആയതുകൊണ്ട് ചിലപ്പോൾ മോനെടുത്തിട്ടാവും കറി ഉണ്ടാക്കൽ. അതുകൊണ്ട് തന്നെ എന്താണ് അപ്പോൾ മസാല എല്ലാതും കൂടി പെട്ടെന്ന് എടുക്കാൻ പറ്റില്ല. അപ്പോൾ വേഗം തന്നെ ഒരു പാത്രത്തേക്ക് എടുത്ത് വെച്ചു. എന്നിട്ട് പിന്നെ നമ്മൾ സാധാ മീൻകറി ഉണ്ടാക്കുന്ന അതേപോലെ തന്നെ ആദ്യം എണ്ണ ഒഴിച്ച് ഉലുവയും ജീരകവും പൊട്ടിച്ചിട്ട് അതിലേക്ക് ചതച്ച് വെച്ച പച്ചക്കറികളൊക്കെ ഇട്ട് പിന്നെ മസാലകളൊക്കെ ഇട്ടതിന് ശേഷം പുളിവെള്ളം പാർന്നാണ്ടാണ് ഇന്ന് ഞാൻ പുളിവെള്ളം പാർന്നിട്ടാണ് മീൻകറി ഉണ്ടാക്കിയത്. മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് മീനിൻ്റെ തലഭാഗം മാത്രമേ മീൻകറിക്ക് ഞാൻ എടുക്കാറുള്ളൂ, ബാക്കിയുള്ളതൊക്കെ ഞാൻ പൊരിക്കും. അവിടെ തളച്ചാവുന്ന സമയം കൊണ്ട് അമ്മ വന്നിട്ടുണ്ടായിരുന്നു കുട്ടീനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മ അവിടെ കുട്ടീനെ കുളിപ്പിക്കാൻ എണ്ണയൊക്കെ തേച്ച് കിടത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആ ടൈമിൽ വേഗം ഉപ്പേരി, പച്ചക്കായൻ്റെ ഉപ്പേരിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ പച്ചക്കായൊക്കെ ഒന്ന് അരിഞ്ഞ് വെച്ചു, അതിൻ്റെ ഉപ്പേരി റെഡിയാക്കിട്ടോ. പച്ചക്കായൻ്റെ ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് കുറച്ച് ഉള്ളിയും കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. എനിക്ക് എല്ലാ ഉപ്പേരിക്കും ഉള്ളി ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വേഗം മീൻ വറുക്കാൻ വേണ്ടിയിട്ട് മസാല കൂട്ടി വെച്ചു. മീൻ വറുക്കാൻ വേണ്ടി മസാല തേച്ച് വെച്ചാൽ ഞാൻ രണ്ട് ഭാഗമാക്കും. കാരണം രാത്രിത്തേക്ക് വറുക്കാനുള്ളതും ഇപ്പത്തേക്ക് വറുക്കാനുള്ളതും പ്രത്യേകം പ്രത്യേകം മാറ്റി വയ്ക്കും. ഇപ്പോൾ ഉച്ചത്തേക്ക് ഒരു 4 കഷ്ണം മാത്രമേ വറുക്കാൻ വയ്ക്കൂ. ഇപ്പോഴത്തേക്കുള്ള 4 കഷ്ണം മീൻ എടുത്തിട്ട് ബാക്കിയുള്ളത് ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റി. കഴിഞ്ഞ ശേഷം പരിപ്പ് താളിക്കാൻ വേണ്ടിയിട്ട് വെച്ചു. പരിപ്പ് താളിക്കുക പറഞ്ഞാൽ പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് വേവിച്ചിട്ട് കടുകിൽ വറവിടുക. അത് കഴിഞ്ഞ ശേഷം പപ്പടം കാച്ചി വെച്ച് കൊണ്ടാട്ടമുളക് വറുത്തു. ആ എണ്ണയിൽ തന്നെ മീൻ വറുക്കാനിട്ടു. ഇത്ര തന്നെ ചെയ്യുമ്പോഴത്തേക്ക് ഉച്ചത്തേക്കുള്ള പരിപാടി ഏകദേശം ക്ലോസ് ആവും. അത് കഴിഞ്ഞ് അടുക്കള നോക്കുമ്പോൾ അടുക്കള ഫുള്ള് മെസ്സായി കിടക്കും. ഉള്ള പാത്രം ഫുള്ള് ഞാനവിടെ വലിച്ചു വാരിട്ടിട്ടുണ്ടാവും. വേഗം തന്നെ ഞാൻ അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടു. അടുക്കളയൊക്കെ ഫുള്ള് ക്ലീൻ ആക്കിയിട്ടതിന് ശേഷം ഞാൻ ബെഡ്റൂമിലേക്ക് ചെന്ന് നോക്കിയപ്പോൾ ബെഡ്റൂമിൻ്റെ കോലം ഇങ്ങനെയാണ്. അങ്ങനെ വേഗം തന്നെ ബെഡ്റൂമൊക്കെ ഒന്ന് വിരിച്ചിട്ടതിന് ശേഷം ടേബിള്, ഡൈനിങ് ഹാള് നന്നായിട്ട് വൃത്തികേടായി കിടക്കുകയായിരുന്നു. അതൊക്കെ ഒന്ന് നീറ്റാക്കിയിട്ടു. ഇതൊക്കെ കഴിയുമ്പോഴത്തേനും ഒന്ന് ഇതൊക്കെ നീറ്റാക്കിയിട്ടിട്ട് ഞാൻ വേഗം ഒന്ന് അടിച്ച് തരും കേട്ടോ. ആകെ ഫുള്ളൊന്ന് അടിച്ച് തരും. തുടയ്ക്കലില്ല, തുടയ്ക്കൽ പിന്നീടാണ്, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടേ തുടയ്ക്കുള്ളൂ. വേഗം ഒന്ന് അടിച്ച് തരിടും. ഇത്ര കഴിയുമ്പോഴത്തേനും നമ്മളെ വീട് പകുതി വൃത്തിയാവും. അത് കഴിഞ്ഞ ശേഷം ഞാൻ കുറച്ച് തുണികളുണ്ടായിരുന്നു തിരുമ്പാൻ. അപ്പോൾ ഇന്ന് കല്ലിൽ തിരുമ്പാനുള്ള മടികൊണ്ട് ഞാൻ വേഗം തന്നെ മുകളിലേക്ക് കയറി മെഷീനിലേക്ക് ഇട്ടു. അതങ്ങനെ തിരുമ്പി അത് തോരയിടലും കഴിഞ്ഞു. കൂടി തോരയിടുമ്പോഴത്തേക്കും എൻ്റെ പരിപാടി ഏകദേശം കഴിഞ്ഞു. സമയം നമുക്ക് ഏകദേശം 10 മണിയായിട്ടുണ്ട്. അപ്പോഴത്തേക്കും എൻ്റെ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ അതുവരെ ഞാൻ TV ഒക്കെ കണ്ടിരുന്നു കേട്ടോ. TV കാണാൻ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വേറെ വീഡിയോ ആയി നാളെ കാണാം. ബൈ.